ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ Palakkad ജില്ലയിലെ കൽപ്പാത്തി അഗ്രഹാരത്തിലാണ്. ഈ ഒരു വില്ലേജിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബ്രാഹ്മണ തെരുവാണ്. 1790-കളിൽ ടിപ്പു സുൽത്താന്റെ ഒരു ഭീഷണിയെ തുടർന്ന് തമിഴ്നാട്ടിലെ തഞ്ചാവൂരുള്ള ബ്രാഹ്മിൺസ് കുടിയേറി പാർത്താണ് അങ്ങോട്ട്. അവർ കോഴിക്കോടേക്ക് അവർ പോയ സമയത്ത് Palakkad രാജാവ് അഭയം കൊടുത്താണ് കൽപ്പാത്തി പുഴയുടെ തീരത്തുള്ള ഈ ഒരു കോളനിയിൽ. ഈ ഒരു പരമ്പരാഗത വാസ്തുവിദ്യാ ശൈലിയാണ് ഇവിടെ എല്ലാ ബിൽഡിങ്ങിനും. ഇപ്പോൾ എങ്ങോട്ട് നോക്കിയാലും കണ്ടോ, സെയിം ആയിട്ട് വളരെ സാമ്യം തോന്നുന്ന ബിൽഡിംഗാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ ഒരു ഉത്സവം കൽപ്പാത്തി ഉത്സവമാണ് ഏറ്റവും ഫേമസ് ആയിട്ട് നവംബർ മാസത്തിലാണ് നടക്കുന്നത്. അപ്പോൾ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിനോട് സാമ്യമുള്ളൊരു ശിവക്ഷേത്രമാണ് ഈ കാണുന്നത്. എൻട്രൻസിൽ നിൽക്കുന്നുള്ള അകത്തോട്ട് നമ്മൾ കയറുന്നില്ല. ഈ ഒരു കൽപ്പാത്തി രൂപീകരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബ്രാഹ്മണർ ഈ അഗ്രഹാരം, അത് kalpaathi agraharam എന്നാണ് പറയുന്നത്. ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ചാത്തപുരം, ഗോവിന്ദരാജപുരം, പഴയ കൽപ്പാത്തി, പുതിയ കൽപ്പാത്തി, ഇങ്ങനെ നാലെണ്ണം സംയോജിപ്പിച്ചുകൊണ്ടാണ് പുതിയൊരു കൽപ്പാത്തി ഇവിടെ സ്ഥാപിതമായത്. ഇപ്പോൾ Palakkad റെയിൽവേ സ്റ്റേഷനടുത്ത് തന്നെയാണ്. പക്ഷേ ഒരു ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ, ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ ഒക്കെ ആവുള്ളൂ വരാനായിട്ട്. ഈ അഗ്രഹാരത്തിന്റെ ഒരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാമീണ ഭംഗി തന്നെയാണ്. എങ്ങോട്ട് നോക്കി കഴിഞ്ഞാലും സെയിം ആയിട്ടുള്ള ആ ബിൽഡിങ്ങും ഈ കാഴ്ചകളും കണ്ടുകൊണ്ടാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിനടുത്തേക്ക് വരുമ്പോൾ കണ്ടോ, ഇവിടെ കൽപ്പാത്തി രഥോത്സവത്തിന് ഉപയോഗിക്കുന്ന രഥങ്ങളിവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഗ്ലാസ് റൂമിൽ പുറത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ എത്രത്തോളം ഇഷ്ടമാവുന്നുണ്ട് കണ്ടോ, ഇതാണ് രഥം. ഈ കൽപ്പാത്തി ഗ്രാമത്തിൽ വന്നാൽ ഈ അമ്പലത്തോട് ചുറ്റിപ്പറ്റി ഈ വീടുകളും കടകളും ഇതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.